ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ ഇതാ ഈ മീൻ കുളം വറ്റിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ തന്നെ കുറച്ച് മീനിനെ പിടിച്ച് വെച്ചിട്ടുണ്ട് ബക്കറ്റിൽ. ഗൈസ്, ഇനി ഇതിൽ മീനുകളുണ്ട്, പിന്നെ എല്ലാത്തിനെയും പിടിക്കണം. ഇപ്പോൾ കുറച്ച് മീനിനെയും കൂടി ഞാൻ പിടിക്കട്ടെ. ഗൈസ്, നമ്മൾ വെള്ളം വറ്റിച്ചു. എന്നിട്ട് ഇനി ഇതിൽ കുറേ മീനുണ്ട്, കുറച്ചെണ്ണത്തിനെ പിടിച്ചു. ഇതാ ഇതിൽ കുറച്ചെണ്ണം ഇട്ടു. വലുതിനെയൊക്കെ ഇതിലിട്ടു കളറിലതിന്. ബാക്കി കുട്ടികളിനെയൊക്കെ ഈ ബക്കറ്റിലിട്ടുണ്ട്. ഇനിയുണ്ട് ഇത് അവിടെയും ഇവിടെയും. ഇത് ഫുള്ള് വെള്ളം വറ്റിച്ച് മൊത്തം മീനിനെയും പിടിക്കാം. ഗൈസ്, നമ്മൾ ഫുള്ള് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ടോട്ടൽ കിട്ടിയ മീനിനെ കാണിച്ചു തരാം. ദാ ഇതും ഇതിലുള്ളതാണ്. ഗൈസ്, ഇതിനെ നമുക്കിനി വേറൊരു ടാങ്കിൽ കൊണ്ടിടാം. ഗൈസ്, ഈ മീനിനെയൊക്കെ എടുത്തിട്ട് നമുക്കിനി ഇതിലിടാം. ഇതിൽ നിറച്ചിരിക്കുന്ന താഴത്തെ ഈ മീൻ കിടന്ന ആ കുളത്തിലെ വെള്ളമാണ് ഇതിൽ നിറച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ വേറെ ആ കുട്ടികളിനെയൊക്കെ ഇതാ അതിലിടാം. ഇതിനെ നമുക്ക് നേരെ ഇതിക്കിടാം. ടെമ്പറേച്ചറൊന്നും നോക്കാൻ വെക്കുന്നില്ല. എന്താ വെച്ചാൽ ഇത് നമ്മുടെ അവിടെ തന്നെ ഉണ്ടായി വലുതായ കുട്ടികളാണ്, പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവന്നൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഇതിക്ക് ഇതിനെ ഒഴിക്കാം. എല്ലാത്തിനും ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ വേറെ കുട്ടികളെ അതിക്ക് വിടാം. ഗൈസ്, അപ്പോൾ എല്ലാ മീനിനെയും ഇതാ ഇട്ടിട്ടുണ്ട്. ഇതാ അതിലും ഇട്ടിട്ടുണ്ട്, ഇതിലും. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിൽ ആണ് ഇത് വെച്ചിരിക്കുന്നത്. ഗൈസ്, ഈ കുളം ഇനി കുറച്ചും കൂടി വലുതാക്കിയിട്ട് വേറെ മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ചെയ്യും. ഗൈസ്, അത് ചെയ്യണമായിരിക്കും. ഈ കുളം ഇപ്പം ഇങ്ങനെ കിടക്കട്ടെ. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.